ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ. Hello guys, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാമൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാമൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയ മൃദുല തന്ത്രിയേന്തി ജീവാമൃതം ദേവാമൃതം. ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര സന്തോഷം വെച്ചാൽ ഭയങ്കര സന്തോഷം. എന്താ കാര്യം എന്നറിയാം, കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നില്ല ഫ്രണ്ട്സ്. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ പ്രൊഫൈലിൽ, നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഒമ്പതിനായിരം ആൾക്കാരായി ഇന്നത്തേക്ക്. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ പേരിൽ. കൂടെ കൂടിയവരെല്ലാം കൂടെ പറപ്പാണ്. ചുമ്മാ നാലാളെ കാണിക്കാനിട്ടതല്ല, മനസ്സ് തട്ടി എഴുതിയ വാക്കുകളാണ്. കൂടെ കൂടിയ എല്ലാവരെയും എനിക്ക് ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്നോട് എൻ്റെ സംസാരം കേട്ടിട്ട് കുറച്ച് കുറച്ച് പേർക്കെങ്കിലും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടപ്പിറപ്പുകളാണ് എന്ന് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരെയും. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ്, ഗോൾഡൻ കമൻസ് എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത് എൻ്റെ ഇമോഷനെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ചില കമൻറ്റുകളൊക്കെ കാണുമ്പം. എനിക്ക് പ്രൗഡ്ലി പറയാൻ പറ്റും, girl with zero haters. Yeah, കുറേ പേർക്ക് കുറേ പേർക്ക് അല്ല കുറച്ച് പേർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നില്ല എനിക്ക് ഹേറ്റേഴ്സ് ഉണ്ടെന്ന്. കാരണം ഞാൻ അത്രയും ഓപ്പണായിട്ട് ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. കണ്ടവർക്ക് മനസ്സിലാവും. എന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് കാണുന്നവർ എൻ്റെ ചാനൽ ചാനൽ കയറി നോക്കുക, എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഞാൻ ഭയങ്കര ബിസിയാണ്. ഒരു ഡയറി എടുത്ത് ഇതേ കണക്കുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിത നമ്മുടെ ജീവിതം തന്നെ ഒരു കണക്ക് പുസ്തകമാണ്, കടപ്പാടുകളുടെ പുസ്തകമാണ്. പക്ഷേ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കടങ്ങളുടെ പുസ്തകമാണ്. അപ്പം അപ്പം ഇത് എഴുതി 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 ഇത് അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. നാലാളെ കാണിക്കാൻ വേണ്ടി എഴുതിയതല്ല, ഇതുപോലത്തെ ശീലം ഇല്ലെങ്കിൽ വേഗം തുടങ്ങാൻ വേണ്ടിയിട്ട് പറയുവാണ് ഞാൻ. കാരണം അഞ്ചാറ് വർഷം ഞാൻ പണിയെടുത്തു, പക്ഷെ ഒന്നിനും കണക്ക് വെച്ചില്ല, കണക്ക് വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനൊരു കണക്കുകാരിയാണ്.
മാത്സിലിപ്പോൾ പുലിയാണ്. പണ്ട് കുറച്ച് മാത്സ് അറിയാമെങ്കിൽ ഇപ്പം എനിക്ക് നന്നായിട്ട് മാത്സ് അറിയാം. എവിടെ എങ്ങനെ നിൽക്കണം എന്നറിയാം. ഞാനൊരു സോഷ്യൽ മീഡിയ അഡിക്റ്റ് അല്ല, പക്ഷേ എനിക്ക് സോഷ്യൽ സോഷ്യൽ മീഡിയ ഇഷ്ടമാണ്. കാരണം അതെൻ്റെ ഇമോഷണലെ ഇമോഷണൽ സപ്പോർട്ടാണ് എനിക്ക് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് നല്ല പോസിറ്റീവ് ഫീഡ്ബാക്ക് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. കുറേ പേര് എൻ്റെ കണ്ണ് കണ്ടിട്ട് പറഞ്ഞായിരുന്നു എന്തൊക്കെയോ വിഷമമുണ്ട്, പക്ഷേ ഞാനിപ്പം ഭയങ്കര പോസിറ്റീവായിട്ട് നിൽക്ക് നിൽക്കുവാണ്. അപ്പം പറഞ്ഞ് പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കരുത്, എനിക്ക് ഒരു വിഷമങ്ങളും ഇല്ല. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ്, ഒരു കയ്യിൽ കടലയും ഒരു കയ്യിൽ ഡയറിയുമാണ്. ഞം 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 ഞം. അപ്പം ഞാൻ ഈ കടലയെ ആക്രമിച്ചു കൊണ്ടേയിരിക്കട്ടെ. നിങ്ങളെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇനിയും വേണം. പിന്നെ പിന്നെന്താ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോയും കാണാം, വീഡിയോയും കാണാം കാണണം, പറ്റുവാണെങ്കിൽ കാണണം. അതുവരേക്കും it's me Arunima Techy saying പോയിക്കോ, ടാറ്റ, ബൈ.